നമസ്കാരം, ഞാൻ Nandu Kavalamana. നമ്മൾ ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് LAW OF ATTRACTION അല്ലെങ്കിൽ MANIFESTATION. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൂടുതലും കുതുകികളാണ്, നമുക്കത് കേൾക്കാനും അറിയാനും താല്പര്യമുള്ളവരാണ്. അപ്പോൾ അതറിയുന്ന കുറേയെങ്കിലും അറിയാവുന്ന നിങ്ങളിലേക്ക് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. അതിലാദ്യത്തെ ചോദ്യം, മനുഷ്യർ എത്ര തരമുണ്ട്? രണ്ടാമത്തെ ചോദ്യം, are you happy എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മനുഷ്യർ എത്ര തരം ഉണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? താഴ്ന്ന ജാതിക്കാർ, ഉയർന്ന ജാതിക്കാർ, വിദ്യാസമ്പന്നർ, വിദ്യാവിഹീനർ, ധനികർ, ദരിദ്രർ, ഇനിയുമുണ്ട് പറയാനായിട്ട് വെളുത്ത നിറമുള്ളവർ, കറുത്ത നിറമുള്ളവർ. അങ്ങനെ എത്ര തരത്തിലാണ് മനുഷ്യരെ നമ്മൾ വിഭജിച്ചിരിക്കുന്നത്, അല്ലേ? അങ്ങനെ എത്ര തരമുണ്ട് മനുഷ്യർ? ഒരു തരമേ ഉള്ളൂ. മനുഷ്യത്വം ഉള്ളവനാണ് മനുഷ്യൻ. വിദ്യാസമ്പന്നൻ, വെളുത്ത നിറമുള്ളവൻ, ധനികൻ, മനുഷ്യത്വം ഇല്ലെങ്കിൽ, കനിവില്ലെങ്കിൽ, ഒരു മനുഷ്യനെ ദയയോടെ ഇഷ്ടത്തോടെ നോക്കാനുള്ള സമയമോ അതിനുള്ള മനസ്സോ ഇല്ലെങ്കിൽ പോയില്ലേ? അപ്പോൾ ഉത്തരം ഇതാണ്: മനുഷ്യൻ പലവിധമില്ല, ഒറ്റ വിധമേ ഉള്ളൂ, അത് മനുഷ്യത്വം ഉള്ളവനാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക്. ആരെങ്കിലും are you happy, നിങ്ങൾ സന്തോഷവാനാണോ എന്ന് ചോദിച്ചാൽ മനസ്സിൽ നിന്നും നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? ഒരുപാട് പേരോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചു. കോടീശ്വരന്മാരോട് ചോദിച്ചാലും മിഡിൽ ക്ലാസ്സിനോട് ചോദിച്ചാലും പട്ടിണി ഫുട്പാത്തിൽ കിടക്കുന്നയാളോട് ചോദിച്ചാലും ഒരുപക്ഷെ ഫുട്പാത്തിൽ കിടക്കുന്നയാളാവും അല്പമെങ്കിലും ഭേദപ്പെട്ട മറുപടി സന്തോഷത്തോടെ പറയുന്നത്. കോടീശ്വരൻ ഉറങ്ങാൻ മരുന്ന് കഴിച്ച് ഉണരാൻ മരുന്ന് കഴിച്ച് ഉറങ്ങുന്ന ഈ ടീമുകളൊന്നും ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അവർക്ക് ആലോചിക്കേണ്ടി വരും. 15 കാറുണ്ടാവും, 8 എസ്റ്റേറ്റ് ഉണ്ടാവും, ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ടാവും, കോടിക്കണക്കിന് ബാങ്കിലുണ്ടാവും. പക്ഷേ സമാധാനം, സന്തോഷം, ആരോഗ്യം, ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് കൺഫ്യൂഷനാകും. അപ്പോൾ are you happy എന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ച കുറച്ച് പേരുടെ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. പലരോടും നിങ്ങൾ ഹാപ്പിയാണോ, എന്തുകൊണ്ട് എന്ന ചോദ്യം ഞാൻ ചോദിക്കുകയുണ്ടായി. അതിൽ ഞാൻ ആ ചോദ്യങ്ങൾ ഞാൻ തയ്യാറാക്കിയത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചോദ്യങ്ങൾ വായിക്കാം. എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം, ഓക്കെ ആണോ? ഇതാണ് ഞാൻ ചോദിച്ച ചോദ്യം. ഓ, കുട്ടികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നേ, ആകപ്പാടെ വിഷമത്തിലാണ് ഒരുത്തരം. ഭാര്യയ്ക്ക് പഴയ പോലൊരു സ്നേഹമില്ല, എപ്പോഴൊരു അകൽച്ച പോലെ. 2.
ഭർത്താവ് എപ്പോഴും വഴക്കു പറയാണ്, അതിനുവേണ്ടി ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്ന പോലെയാണ് അതിയാൻ്റെ ഒരു മട്ട്. 3. ഓ, എത്ര ശ്രമിച്ചിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലെന്നേ, അറിയില്ല എന്താ കാരണം, ഒന്നും ശരിയാകുന്നില്ല. 4. എല്ലാത്തിനും തടസ്സം തടസ്സം തടസ്സം. രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നേരം വീടെത്തുന്നവരെ തടസ്സം. 5. ആറാമത്തെ ഉത്തരം, മകളുടെ വിവാഹം ആലോചന തുടങ്ങിയിട്ട് വർഷം 2ആയി. പല ആലോചനകളും വരുന്നു, ഒന്നും ഒത്തുവരുന്നില്ല. അങ്ങനെയാണ് ആറാമത്തെ. ഏഴാമത്തെ ഉത്തരം, ഗൾഫിൽ മോൻ പോയിട്ട് 2 മാസമായി, ഇതുവരെ ഒത്ത നല്ല ഒരു ജോലി അവന് ശരിയായിട്ടില്ല. അതാലോചിച്ചൊരു മനപ്രയാസത്തിലാണ്. ആരോഗ്യം ഒരു സുഖവുമില്ലെന്നേ, ആകെ മനസ്സിനും ശരീരത്തിനും ഒരു സുഖവുമില്ല. ഒരു ഉത്തരം, ഓ എന്തൊരു ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അമേരിക്കയിലേക്കുള്ളപ്പോൾ എന്ത് തണുപ്പും നല്ല കാലാവസ്ഥയും നല്ല ക്ലിയർ ആയിട്ടുള്ള ആകാശവും നല്ല ശ്വാസവും. ഇവിടെ എന്തൊരു ചൂടാണോ, കാശ്മീരിലെങ്ങാനും പോയി താമസിച്ചാൽ മതിയായിരുന്നു. ഉത്തരം, വീട് പണി തുടങ്ങിയിട്ട് 2 വർഷമായി, ഇതുവരെ അതൊന്ന് തീർത്ത് ജീവിച്ചിരിക്കുമ്പോൾ അതിനകത്ത് കയറിയൊന്ന് കിടക്കാൻ പറ്റുമോ എന്തോ. ഉത്തരം, എൻ്റെ മേലുദ്യോഗസ്ഥൻ എപ്പോഴും ഓരോന്നും പറഞ്ഞ് വഴക്കാണ്, ഒരു പ്രത്യേകതര സ്വഭാവക്കാരനാണ് അയാൾ, എന്താണെന്നറിയാൻ പാടില്ല, എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കും. ഉത്തരം, എന്നോട് ആർക്കും ഒരു സ്നേഹവുമില്ല, എനിക്കറിയാൻ പാടില്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല. ഉത്തരം, കയ്യിൽ 5 പൈസയില്ല, എനിക്കറിയാൻ പാടില്ല, ഒന്നിനും തികയുന്നില്ല, ഒരു ആവശ്യവും നടക്കുന്നില്ല, വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല, കയ്യിൽ 5 പൈസ, പൈസ ഇല്ലാത്തവനെ എന്തിനു കൊള്ളാം, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്നേ. ഉത്തരം. ആദ്യത്തെ ഉത്തരത്തിന്റെ തിരികെയുള്ള ചോദ്യം, കുട്ടികൾ തിരിഞ്ഞു നോക്കുന്നില്ല, നിങ്ങൾ അവരെ നോക്കുന്നുണ്ടോ? കുട്ടികൾ വെറുതെ തിരിഞ്ഞു നോക്കാതിരിക്കില്ലല്ലോ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ച് തീർക്കുക, അത്രയും കരുതിയാൽ മതി. ഇന്നത്തെ ഈ ഫാസ്റ്റ് ലോകത്ത് അവർക്കും അത്രയൊക്കെ സമയമുള്ളൂ. പണ്ടത്തെ പോലെ കൂട്ടുകുടുംബമൊന്നും അല്ലല്ലോ, അവർക്കും സമയമില്ല. അപ്പം നമ്മളും അതോട് അഡ്ജസ്റ്റ് ചെയ്യുക. ഭാര്യയ്ക്ക് പഴയ പോലെ സ്നേഹമില്ല എന്ന് പറയുന്ന ആളോടുള്ള ചോദ്യം, നിങ്ങൾക്ക് ഭാര്യയോട് പഴയ പോലെ സ്നേഹമുണ്ടോ? അവരത് പറയില്ല. നിങ്ങൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കൊടുത്താലേ കിട്ടൂ. ഭർത്താവ് എപ്പോഴും എന്തിനും വഴക്ക് പറയുകയാണ്, എല്ലാത്തിനും കുറ്റമാണ് എന്നുള്ളതിന് ഉത്തരം, ഈ ഭർത്താവ് എല്ലാത്തിനും വഴക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. അതോ അദ്ദേഹം എല്ലാവരോടും അങ്ങനെയാണോ? നിങ്ങളോട് മാത്രമാണെങ്കിൽ ആലോചിച്ച് നോക്കുക. ഇനിയിപ്പോൾ എന്തിനും വഴക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരികെ പ്രതികരിക്കാതെ നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തി ജീവിച്ചു പോകുക. ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന മറുപടിക്കാരനോട്, ഇത് ശരിയാകാൻ നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഈ മനസ്സിന് ഭയങ്കര പ്രാധാന്യമുണ്ട് കേട്ടോ. മനസ്സിനോട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് നടക്കും. അപ്പം മനസ്സിനോട് ശരിയാകണം, ശരിയാകും, ശരിയായേ പറ്റൂ, ശരിയായിരിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പറയുന്നുണ്ടോ? അതോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശ്ശേ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഒന്നും ശരിയാകുന്നില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ കിട്ടുള്ളൂ.
അപ്പോൾ എല്ലാം നടക്കുന്നുണ്ട്, മകന് ജോലി ഉടനെ ശരിയാകുന്നുണ്ട്, മകളുടെ കല്യാണം ഉടനെ നടക്കും, ഞാൻ സന്തോഷവാനാണ് ദൈവമേ എന്ന് പറഞ്ഞാൽ കൊടുക്കതങ്ങോട്ട് കിട്ടി. തടസ്സമാണ്, എല്ലാത്തിനും തടസ്സമാണ്. ഇങ്ങനെന്നാ നിങ്ങൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തടസ്സം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു നോക്കി, രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കിയിട്ട്, പല്ലൊക്കെ തേച്ചിട്ട് കണ്ണാടി നോക്കിയിട്ട് ഇന്നെല്ലാം ശരിയാവും, ഇന്ന് എൻ്റെ ദിവസമാണ്, ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് നിങ്ങളൊന്ന് കുറച്ച് നാൾ എനിക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു നോക്കൂ. മകളുടെ വിവാഹം വൈകുന്നു. ഒരാളുടെ പരാതി അതാണ്. ഒരുപാട് ആലോചനകൾ വന്നു. എന്തിനാണ് പെട്ടെന്നൊരു ആലോചന വന്നു? ഇതാ കഴിഞ്ഞ ആഴ്ച നമ്മൾ വായിച്ചില്ലേ, ആലോചിച്ച് സ്ത്രീധനമൊന്നും പറയാൻ പാടില്ല, എങ്കിലും വളരെയധികം തുകയെല്ലാം കൊടുത്ത് അവർ സന്തോഷമായിട്ട് ഭർത്തൃഗൃഹത്തിലേക്ക് അയച്ച ആ കുട്ടി, അതും വിദ്യാസമ്പന്നയാണ്, ആ കെട്ടിയവനും വിദ്യാസമ്പന്നനാണ്. അവൻ വീട്ടിൽ കൊണ്ടുപോയി 6-7 ദിവസമേ ആയുള്ളൂ. എന്താണ് വീട് കാണിക്കലോ എന്തോ അടുക്കള കാണിക്കലെന്നോ മറ്റോ പറഞ്ഞൊരു പരിപാടിക്ക് വേണ്ടി അച്ഛനും അമ്മയും കൂടി മോളെ കാണാൻ ചെല്ലുമ്പോൾ മേലാസകലം മുറിവ്. കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ വിസ്മയ എന്ന് പറഞ്ഞ പാവം നവവധുവിൻ്റെ ഗതി വന്നേനെ. ഇടിപിടിയുന്നൊരു കല്യാണത്തിന് നിങ്ങളുടെ മകളെ കെട്ടിച്ചയച്ച് ഇതുപോലൊക്കെ അനുഭവിക്കണോ? അതോ വരുമ്പം വരട്ടെ, നല്ലത് ആരെങ്കിലും ഒരാളെ എൻ്റെ മോൾക്ക് കിട്ടും എന്ന് ചിന്തിക്കണോ? ഇനി അടുത്ത ഉത്തരം എന്തായിരുന്നു? ഗൾഫിൽ മകൻ പോയിട്ട് 2 മാസത്തോളമായി, അവന് പറ്റിയൊരു ജോലി കിട്ടിയില്ല, അതിൻ്റെ മനപ്രയാസത്തിലാണ്. അതിനെന്തിനാ മനപ്രയാസത്തിൽപ്പെടുന്നത്? ആടുജീവിതം എന്ന സിനിമ കണ്ടില്ലേ? അതുപോലൊരു ജോലിയാണ് കിട്ടുന്നതെങ്കിലോ അവന് ആറ്റുനോറ്റുണ്ടായവനായിരിക്കില്ലേ? അവന് ജോലി താമസിച്ച് കിട്ടിയാൽ മതി, കിട്ടുമ്പം നല്ലത് കിട്ടട്ടെ. ഇല്ലെങ്കിൽ അവൻ തന്നെ അവിടെ തന്നെ നല്ല ഏതെങ്കിലും ഒരു അറബിയുടെ കീഴിൽ നല്ല ഒരു സ്ഥാപനത്തിൽ അവന് ജോലി കിട്ടാൻ വേണ്ടി അവൻ്റെ സമയം ആകുന്നേ ഉള്ളായിരിക്കാം. അവന് അവിടെ സമാധാനം ഉണ്ടാവണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവണം. അവന് ജോലി ശരിയാകും, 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 ശരിയായി എന്ന് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മനസ്സിൽ കരുതുക. എന്താണോ എന്തോ, ആരോഗ്യം ഒരു സുഖമില്ല, മനസ്സിനും ശരീരത്തിനും ഒരു സുഖമില്ല. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ തന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സുഖമുണ്ടാവില്ല. നല്ല സുഖമാണ് എനിക്ക്, നല്ല മനസ്സിനും ആരോഗ്യത്തിനും നല്ല സുഖമാണ്. ഇനി അതിനുവേണ്ടി ഇത്തിരി സമ്പത്തൊക്കെ ചെലവാക്കിയിട്ട് അതിനുവേണ്ടി മൂന്നാറോ നമ്മുടെ കൊള്ളാവുന്ന ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിൽ പോവുക. ഓ, എന്തൊരു ചൂടാന്നേ, അമേരിക്കയിലുള്ളപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? അമേരിക്ക നിന്നാൽ പോരായിരുന്നോ? കാശ്മീരിലൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞും തണുപ്പും. കാശ്മീരിൽ താമസിക്കുന്നവർക്കറിയാം അവിടുത്തെ പ്രശ്നം. ജീവന് തന്നെ ഒരു ഉറപ്പില്ലാത്ത കാലമായിരുന്നു കുറേ നാൾ മുമ്പ് വരെ. നമ്മൾ നമുക്ക് കിട്ടുന്നതിൽ നമുക്കുള്ളതിൽ സംതൃപ്തരായിരിക്കുക എന്നുള്ളതാണ്. ഭയങ്കര ചൂട്, ഭയങ്കര തണുപ്പ്, ഒക്കെ കാലാവസ്ഥ മാറി വരും, കാലം മാറി വരും, കാറ്റിൻ ഗതി മാറും എന്നാണ് പാട്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. പുഞ്ചിരി ഒരിക്കലും വിടരുത്. 2 വർഷമായി ഇതുവരെ വീട് പണി തീർന്നില്ല. അതാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വീട് പണി ഒരിക്കലും തീരാൻ പോകുന്നില്ല. നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയല്ല, നേരെ മറിച്ച് ജൂൺ 30-ന് ഞാൻ വീട് പണി തീർത്തിരിക്കും.
ആ ജൂലൈ ആയാലും ജൂൺ 30-ന് തീർത്തിരിക്കും, തീർത്തിരിക്കും, തീർത്തിരിക്കും എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ എഴുതി വെച്ച് സിമൻറ്റ്, മറ്റത് മറിച്ചത്, കട്ടള, ഇൻറ്റീരിയർ ഡിസൈൻ ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിച്ച് നിന്ന് നോക്കി നടക്കും. മേലുദ്യോഗസ്ഥൻ എപ്പോഴും വഴക്കാന്ന്, എന്ത് ചെയ്താലും അങ്ങേർക്ക് കുറ്റം മാത്രമേ പറയാനുള്ളൂ. ഈ മേലുദ്യോഗസ്ഥൻ നിങ്ങളെ മാത്രമേ വഴക്ക് പറയുന്നുള്ളൂ, അതോ എല്ലാവരോടും അയാൾ അങ്ങനെയാണോ? നിങ്ങളോട് മാത്രമാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ? ഇനി ഉള്ളിൽ നിങ്ങളോടൊരു വിരോധം പുള്ളിക്കുണ്ടെങ്കിൽ, പണ്ട് ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ ഞാൻ 9:15 ഓഫീസ്, ഞാൻ 9:17 ചെല്ലും, 2 മിനിറ്റ്. പുള്ളി എന്നെ പബ്ലിക്കായിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എന്നെ ആക്ഷേപിക്കും. സർക്കാർ സ്ഥാപനമാണ്. എന്നാൽ ഞാൻ 9:15 വരുമോ? അതുമില്ല. ഞാൻ എന്ത് ചെയ്തു? അടവങ്ങ് മാറ്റി. ഒരു ചിരി. ഇന്നും നിങ്ങൾ താമസിച്ചാണല്ലോ വന്നിരിക്കുന്നത്, ഇനി മേലെ ഇത് ആവർത്തിക്കരുത്. കണ്ടില്ലേ, 9:17. ഈ ചിരി ചില സമയത്ത് കരണക്കുറ്റിക്ക് അടിക്കുന്നതിന് തുല്യമാണ്. ഒരു ദിവസം എന്നെ ക്യാബിനിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്താ ഇപ്പം എതിർത്തൊന്നും പറയാത്തത്? അതായിരുന്നു എനിക്കൊരു എനർജി. ഞാനത് നിർത്തി. പക്ഷെ നിങ്ങളുടെ ചിരി ഉണ്ടല്ലോ, എന്നെ തല്ലുന്നതിന് തുല്യമാണ്. Such an insult. നിങ്ങളങ്ങനെ ചിരിക്കരുത്. ഞാൻ പറഞ്ഞു, ചിരിച്ചു എന്നും പറഞ്ഞ് എന്തായാലും സാർ എന്നെ സസ്പെൻഡ് ചെയ്യാൻ പോണില്ല. അപ്പോൾ ചിരിക്കും, ചിരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് എതിർത്ത് തോൽപ്പിക്കാൻ പറ്റാത്ത ഒരാളെയാണെങ്കിൽ നമ്മൾ ചിരിച്ച് തോൽപ്പിക്കുക. ചിരി എന്ന് പറയുന്നത് കൊണ്ട് യുദ്ധം തുടങ്ങാനും പറ്റും, യുദ്ധം അവസാനിപ്പിക്കാനും പറ്റും ഒരു ചിരി കൊണ്ട്. അപ്പോൾ ചിരി വലിയൊരു ആയുധമാണ്. മനസ്സിനെ എപ്പോഴും ബാലൻസ്ഡ് ആയിട്ട് നിർത്തുക. അതായത് കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും ഇടിമിന്നൽ വന്നാലും നമ്മുടെ വള്ളം കടലിൽ കൂടി ഇങ്ങനെ പോകാവൂ. ഓളങ്ങൾ വരും, നമ്മൾ നേരെ മന്ദമാരുതനാണെന്ന് കരുതി അങ്ങനെ പോകാവൂ. ഇതെല്ലാം പറയുന്നത് ഈ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി മാത്രമാണ്. ആർക്കും എന്നോടും ഒരു സ്നേഹവുമില്ല, എനിക്കറിയില്ല, ഞാൻ എന്ത് ചെയ്താലും അതെ. ഇതെന്താണ്? നമ്മൾ ചെയ്യുന്നതൊന്നും ആത്മാർത്ഥമായിട്ടല്ല. അവരോട് നമുക്ക് സ്നേഹമുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു നോക്കിയേ, നമ്മൾ വഴിപാടായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അയാൾക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. To do good you have to be good എന്ന് പറയും. നമ്മൾ നല്ലതാണെങ്കിലേ നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ലതായിരുന്നിട്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സ്നേഹിക്കുക. അവരുടെ സ്നേഹം പ്രതീക്ഷിക്കണ്ട, കിട്ടിയാൽ ബോണസ്. കയ്യിൽ 5 പൈസ പോലും ഇല്ല, ഒരു കാര്യം ചെയ്യാനായിട്ട് 5 പൈസ പോലും, രാവിലെ മുതൽ വൈകുന്നേരം വരെ കയ്യിൽ 5 പൈസ പോലും ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ല, രാത്രിയിലും ഉണ്ടാവില്ല. കാരണം നമ്മുടെ മനസ്സ് പറയുന്നത്, നമ്മുടെ മനസ്സിനോട് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത് ഇല്ല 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 എന്നാണ്. രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നെനിക്ക് കുറച്ച് ചിലവുകളുണ്ട്, ഇന്നെനിക്കുള്ള കാശ് എനിക്ക് കിട്ടും, കിട്ടിയിരിക്കും, ഞാനതിനുള്ള വഴികൾ തേടും, ഞാൻ അങ്ങനെ വഴികൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്, എനിക്ക് ഉച്ചയ്ക്ക് മുമ്പ് കാശ് കിട്ടും, കിട്ടും, കിട്ടും. അപ്പോൾ മനുഷ്യർ എത്ര തരമുണ്ട്? ഒരു തരമേ ഉള്ളൂ, മനുഷ്യത്വമുള്ളവൻ. Are you happy? Yes, I am happy. Yes, I am happy എന്ന് പറഞ്ഞാൽ പോരാ, യെസ് I am happy എന്ന് തന്നെ ഉള്ളിൽ നിന്ന് വരണം. അതേപോലെ അത് ഉള്ളിൽ സിമെൻ്റ് ഇട്ട പോലെ, കോൺക്രീറ്റ് പോലെ, ഉള്ളിൽ ടാറിട്ട പോലെ അങ്ങ് പതിക്കപ്പെടും. എല്ലാം ഓക്കെ അല്ലേ? അപ്പോൾ എടാ മോനെ, നന്ദി, നമസ്കാരം.